സംസ്ഥാനത്ത് അവിശ്വസനീയമായ മാറ്റത്തിന് തിരികൊളുത്തി സ്വർണ്ണവില. കഴിഞ്ഞ 6 ദിവസത്തോളമായി അനങ്ങാതെ പിടിച്ചു നിന്ന സ്വർണത്തിന് ഇന്ന് സംഭവിച്ച മാറ്റം ഒന്നറിയേണ്ടത് തന്നെ.
ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ ഉടനെ നിങ്ങളിലേക്ക്. അതിനായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിക്ഷേപകരുടെ ശ്രദ്ധ US തൊഴിൽ ഡാറ്റയിൽ കേന്ദ്രീകരിച്ചതിനാൽ ഇന്ത്യയിൽ സ്വർണ്ണവില ഇന്ന് കുതിച്ചുയർന്നു.
ഏതാനും ദിവസത്തെ വിശ്രമത്തിന് ശേഷം പൊന്നിന്റെ വില ഇന്ന് കുതിച്ചു കയറി. ഗ്രാമിന് 50 രൂപയും പവന് 400 രൂപയുമാണ് വർദ്ധിച്ചത്. രാജ്യത്ത് സ്വർണം അതിന്റെ അലങ്കാര മൂല്യത്തിന് മാത്രമല്ല സുരക്ഷിതമായ നിക്ഷേപ ഉപകരണമായും കാണുന്നു. എന്നിരുന്നാലും ആഭ്യന്തര അന്തർദേശീയ ഘടകങ്ങളെ ആശ്രയിച്ച് വിലകൾ പതിവായി ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6720-ഉം പവന് 53,760-ഉമാണ്.
ഇന്നു താരതമ്യേന ജ്വല്ലറികളിൽ ഇന്നലെ തിരക്കനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. വിലയിൽ വരുന്ന ഇത്തരത്തിലുള്ള ചാഞ്ചാട്ടം മനസ്സിലാക്കി ജനങ്ങൾ മുൻകൂട്ടി സ്വർണം വാങ്ങുകയും ബുക്ക് ചെയ്യുകയും ചെയ്തു.
അപ്രതീക്ഷിത
മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ ദിനം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനായി കരുതാം, നഷ്ടം കുറയ്ക്കാം.
ദിവസവും
സ്വർണ്ണവിലയിൽ വരുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും അറിവുകൾക്കും മറ്റ് വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.